മലയാള സിനിമയെയും സീരിയൽ രംഗത്തെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു ദുഃഖവാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. അമർ അക്ബർ അന്തോണി, ബാംഗ്ലൂർ ഡേയ്സ് തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടൻ അജിത് വിജയൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. തൃപ്പൂണിത്തുറ കണ്ണൻകുളങ്ങര പനങ്കാവിൽ വീട്ടിൽ താമസിച്ചിരുന്ന അദ്ദേഹത്തിന് അൻപത്തിയേഴ് വയസ്സായിരുന്നു. അജിത് വിജയൻ അവതരിപ്പിച്ച പല കഥാപാത്രങ്ങളും വളരെ കുറഞ്ഞ രംഗങ്ങളിൽ പോലും പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്നവയായിരുന്നു. അമർ അക്ബർ അന്തോണി, ഒരു ഇന്ത്യൻ പ്രണയകഥ, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ ജനപ്രിയ ചിത്രങ്ങളിലും നിരവധി ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അജിത് വിജയന്റെ കുടുംബ പശ്ചാത്തലം ഇന്ത്യൻ കലാരംഗത്തെ ഏറ്റവും മഹത്തായ പാരമ്പര്യങ്ങളിലൊന്നാണ്. വിഖ്യാത കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായരുടെയും പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയുടെയും ഇളയ മകന്റെ മകനാണ് അജിത് വിജയൻ. മാത്രമല്ല, പ്രശസ്ത നടനായിരുന്ന കലാശാല ബാബു അജിത് വിജയന്റെ അമ്മാവനാണ്. കലയുടെ ഈ വലിയ പാരമ്പര്യം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലും പ്രതിഫലിച്ചിരുന്നു. പരേതരായ ശ്രീ കെ വിജയന്റെയും മോഹിനിയാട്ട ഗുരുവായ കലാവിജയന്റെയും മകനാണ് അജിത്. ധന്യയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഗായത്രി, ഗൗരി എന്നിവർ മക്കളാണ്. അപ്രതീക്ഷിതമായ ഈ വിയോഗം മലയാള സിനിമാ ലോകത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വലിയ നഷ്ടമാണ് വരുത്തിവച്ചിരിക്കുന്നത്. നമ്മെ വിട്ടുപോയ മഹാനായ ഈ പ്രിയ കലാകാരൻ അജിത് വിജയന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ വേദന താങ്ങാനുള്ള ശക്തി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.